തമിഴ് പ്രേക്ഷകരുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. തമിഴിൽ ഉയരങ്ങൾ കെട്ടിപ്പൊക്കുമ്പോഴും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യം nayanthara ഒരു മലയാളി ആണെന്നുള്ളതാണ്. മലയാളത്തിൽ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് nayanthara ആദ്യമായി സിനിമയിലേക്ക് എത്തിയത്. തുടർന്ന് വിസ്മയത്തുമ്പത്ത്, നാട്ടുരാജാവ് എന്നീ സിനിമകളിൽ അഭിനയിച്ചതിനു ശേഷമാണ് തമിഴിലേക്ക് കൂടുമാറുന്നത്. അയ്യേ ആയിരുന്നു ആദ്യ തമിഴ് സിനിമ. മനസ്സിനക്കരയിലെയും രാപ്പകലിലെയും കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് nayanthara Siddique സംവിധാനം ചെയ്ത ബോഡി ഗാർഡിൽ അഭിനയിക്കുന്നത്. ചിത്രം ഹിറ്റ് നേടിയെന്ന് മാത്രമല്ല നയൻതാരയുടെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ nayanthara പഴയ ഒരു അഭിമുഖത്തിൽ പറയുന്ന വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. ബോഡി ഗാർഡ് കണ്ട് അമ്മ വിളിച്ചുവെന്നും അമ്മ സംസാരിക്കുമ്പോൾ കരഞ്ഞുവെന്നുമാണ് nayanthara പറയുന്നത്. ഒരു മാധ്യമ ചാനലിന് നൽകിയ പഴയ അഭിമുഖത്തിലാണ് nayanthara അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. ബോഡി ഗാർഡ് കണ്ടിട്ട് അമ്മ വിളിച്ചു. അന്ന് പടം റിലീസായിട്ട് ആദ്യത്തെ കോൾ അമ്മയുടേതായിരുന്നു. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, പടം വളരെ നന്നായിട്ടുണ്ട്, എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല, എനിക്ക് കരച്ചിൽ വരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പറയുന്നതെന്നും nayanthara പറഞ്ഞു. അമ്മ ഇങ്ങനെ ഒന്നും ഒരിക്കലും റിയാക്ട് ചെയ്തിട്ടേയില്ല. സാധാരണ ഫോൺ ചെയ്താൽ നന്നായിട്ടുണ്ടെന്ന് പറയും, ഇഷ്ടമായി എന്ന് പറയും, അല്ലെങ്കിൽ ഓക്കെ നന്നായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുക. അല്ലാതെ കരയുന്നു, കരച്ചിൽ വരുന്നു എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി വേറൊന്നും ചിന്തിക്കേണ്ടതില്ല എന്ന്. അമ്മയ്ക്ക് ഇഷ്ടമായി, അത്രയും emotional touch ചെയ്തിട്ടില്ലെങ്കിൽ അമ്മ അങ്ങനെ പറയില്ല. അതെനിക്ക് അത്രയും സന്തോഷമുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ബോഡി ഗാർഡ് എന്ന സിനിമയിൽ ഞാൻ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ ആ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം തന്നെ വേറെയാണെന്നും nayanthara അഭിമുഖത്തിൽ പറഞ്ഞു. വിവാഹിതയായ nayanthara ഇപ്പോൾ സംവിധായകൻ വിഘ്നേഷ് ശിവനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ്. എന്നാൽ അതിനൊപ്പം തന്നെ തന്റെ പ്രൊഫഷനും nayanthara കൊണ്ടുപോകുന്നുണ്ട്. അടുത്തിടെ ബോളിവുഡിൽ nayanthara നടത്തിയ അരങ്ങേറ്റ ചിത്രം ജവാൻ സൂപ്പർ ഹിറ്റായിരുന്നു. അന്നപൂർണിയായിരുന്നു നയൻതാരയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ഈ ചിത്രത്തിനെതിരെ വിദ്വേഷ പ്രചരണം ഉണ്ടായതിന് പിന്നാലെ ചിത്രം പിൻവലിക്കേണ്ടി വന്നിരുന്നു. ടെസ്റ്റ് മണ്ണാങ്കട്ടി, സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി തുടങ്ങിയ ചിത്രങ്ങളാണ് നയൻതാരയുടേതായി ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ.